ക്ഷമാശീലരായി തൻ പാപങ്ങളൊരുത്തി അശ്രുനദിയായി പാദത്തിലർപ്പിക്കവേ നിൻ പേർ ചൊല്ലി ജനങ്ങളൂർജതയുടന്നോശാന പാടിയിടവേ. നിൻ പാദങ്ങൾ കരങ്ങൾ പേശികളഹോ ക്രൂശിൽ പിടഞ്ഞിടവേ. നീ പ്രാർത്ഥിച്ചതു ലോക നന്മ വരുവാൻ നീ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെയാണ്. ദൈവത്തിന്റെ വാസം മനുഷ്യരോടുകൂടെയാണ്. വെളിപ്പാട് പുസ്തകത്തിന്റെ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യോഹന്നാനുണ്ടായ ഒരു ശ്രേഷ്ഠമായ വെളിപ്പാടിനെ കുറിച്ച് നാം അവിടെ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പുതിയ യെരൂശലേം തന്റെ ഭർത്താവിനു വേണ്ടി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ടാണ് യോഹന്നാൻ കണ്ട ദർശനം. യഹൂദന്മാരുടെ പാരമ്പര്യം പരിശോധിക്കുമ്പോൾ പുതിയ യെരൂശലേമിന്റെ ആവിർഭാവം എന്നും അവരുടെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. യഹൂദന്മാരുടെ സിനഗോഗ് പ്രാർത്ഥനകളിൽ ദൈവം യെരൂശലേമിനെ എന്നും നിലനിൽക്കുന്ന നഗരമായി വീണ്ടും പണിയുമെന്ന് അവർ അനുസ്മരിക്കുന്നു. ആയതിനായിട്ട് പ്രതീക്ഷയോടെ അവർ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അവരുടെ പ്രാർത്ഥനകളിൽ യെരൂശലേമിനെ വീണ്ടും പണിയുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന സ്തുതിപ്പുകൾ യഹൂദന്മാർ തങ്ങളുടെ സിനഗോഗ് പ്രാർത്ഥനകളിൽ പലപ്പോഴും ഉരുവിടാറുണ്ടായിരുന്നു. യെശയ്യാവിന്റെ പ്രവചനം അറുപതാമത്തെ അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പുതിയ യെരൂശലേമിനെ കുറിച്ച് യെശയ്യാവിനുണ്ടായ ദർശനത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല, കർത്താവ് എന്നേക്കും നിന്റെ പ്രകാശമായിരിക്കും എന്നാണ് അവിടെ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തോബിയാസിന്റെ കീർത്തനങ്ങളിൽ പുതിയ യെരൂശലേമിനെ കുറിച്ചുള്ള പരാമർശം. വളരെ ഹൃദയസ്പർശിയാണത്. ഇന്ദ്രനീലവും മരതകം കൊണ്ട് പുതിയ യെരൂശലേം പണിയപ്പെടും. അവരുടെ മതിലുകൾ അനർഘരത്നങ്ങൾ കൊണ്ടും ഗോപുരങ്ങളും കൊത്തളങ്ങളും തനി സ്വർണം കൊണ്ടും നിർമ്മിക്കപ്പെടും.
അവരുടെ പാതകളിൽ ഹാലേലുയ്യ എന്ന സ്തുതിപ്പ് എന്നും എപ്പോഴും മാറ്റൊലി കൊള്ളുമെന്നാണ് തോബിയാസിന്റെ കീർത്തനങ്ങളിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിന്റെ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം ആവർത്തിച്ച് പറയുന്നു, ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെയാണ്. പത്മോസിൽ വെച്ച് വാർദ്ധക്യത്തിന്റെ പാരമ്യതയിൽ ഏകാന്തവാസം അനുഭവിക്കുന്ന യോഹന്നാൻ ശ്ലീഹ കേട്ട ശബ്ദം ഒരു വലിയ സ്വർഗീയ വാഗ്ദാനത്തിൻ്റെതായിരുന്നു. സാക്ഷാൽ ദൈവവുമായിട്ടുള്ള അനുഗ്രഹീതമായ സംഗമത്തിന്റെ പുതിയ പുതിയ മാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഏറ്റവും ദിവ്യമായ ഒരു വാഗ്ദാനമായിരുന്നു അത്. ഗ്രീക്ക് ഭാഷയിൽ സ്കേനെ എന്ന പദത്തിന് ടാബർനക്കിൾ എന്നാണ് അർത്ഥം, കൂടാരം എന്നാണ് അർത്ഥം പറയുന്നത്. ഷെക്കിനാഹ് എന്ന എബ്രായ പദത്തിന് ദൈവത്തിന്റെ മഹത്വം എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. അപ്പോൾ സ്കേനെ എന്ന വാക്കും ഷെക്കിനാഹ് എന്ന വാക്കും ചേർത്ത് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം മനുഷ്യരോടുകൂടെ പാർക്കുന്നു എന്ന പുതിയ ഒരാശയത്തിലേക്കാണ് വഴി തുറന്നു കിട്ടുന്നത്. ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെയെങ്കിൽ ദൈവത്തിന്റെ മഹത്വവും മനുഷ്യരോടുകൂടെയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, മഹത്വവാനായ ദൈവത്തോടുകൂടെ ഈ ഭൂമിയിൽ ദൈവം നമുക്ക് നൽകുന്ന ആയുസിന്റെ കാലങ്ങൾ ജീവിക്കുവാൻ, സന്തോഷത്തിലും സമാധാനത്തിലും സഹവർത്തിത്വത്തിലും മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ക്രിസ്തീയമായ നമ്മളുടെ സ്വത്വബോധം അർത്ഥപൂർണമായിട്ട് തീരുക. നമ്മളുടെ വ്യതിരിക്തത, നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകുന്ന മാനങ്ങൾ ക്രിസ്തീയ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. ദൈവസ്നേഹത്തിലും കരുണയിലും ആർദ്രതയിലും പരസ്പരാശ്രയ ബോധത്തിലും അന്യോന്യ ബന്ധത്തിലുമെല്ലാം അധിഷ്ഠിതമായ സഹവർത്തിത്വമാണ് നമ്മുടെ ജീവനെയും ജീവിതത്തെയും നിലനിൽപ്പിനെയും ക്രൈസ്തവൽക്കരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന്റെ മഹത്വത്തിന്റെ കൂടാരമാക്കി രൂപാന്തരപ്പെടുത്തുവാൻ, ദൈവം പാർക്കുന്ന കൂടാരങ്ങളായി നമ്മോടുകൂടെ പാർക്കുന്ന ദൈവത്തോടു കൂടെ സമാധാനം ആചരിക്കുന്ന നല്ല നിമിഷങ്ങളായി രൂപാന്തരപ്പെടുത്താൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരുക. അതിന് സർവേശ്വരൻ നമുക്ക് എല്ലാ ഭാഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായ ഒരു നല്ല ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഷണ്ടത്വം ബലിയാക്കിയെങ്കിലുമഹോ തോറ്റീല ചെറ്റും ഭവാൻ. ചീർത്തോരാമയവേളയിൽ പരിചയം തീർത്തും നടിക്കാതെ താൻ പേർത്തും മൂവൊരു ഒറ്റ രാത്രി ഗുരുവെ തള്ളിപ്പറഞ്ഞെങ്കിലും പത്രോസ് എന്നൊരു പാറ രാജ്യമമലം തീർക്കാൻ അടിസ്ഥാനമായി കർത്താവിന്റെ സഭയ്ക്ക് ഉറച്ച നെടുതാം തൂണായി വാണാൻ ചിരം. കേട്ടാൽ പോരതു കാണണം, കഴിയുകിൽ തൊട്ടിട്ടുറപ്പാക്കണം. കേട്ടാൽ പോരതു കാണണം, കഴിയുകിൽ തൊട്ടിട്ടുറപ്പാക്കണം. ഒട്ടല്ലേ.